Ernakulam ജില്ലയിൽ ഭാവിയിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റിന് സാധ്യതയുള്ള കളമശ്ശേരി നഗരത്തിനടുത്ത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാത്രം ദൂരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഒരു വീടിന്റെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ ജസ് മീഡിയാസുമായി ബന്ധപ്പെടും. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ച പ്രോപ്പർട്ടി കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും ജസ് മീഡിയാസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ദൂരത്തിലും എച്ച് എം ടി ജംഗ്ഷനിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയും kakkanad ഇൻഫോ പാർക്കിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും ഇടപ്പള്ളിയിൽ നിന്നും ആറ് കിലോമീറ്റർ മാറിയും Kangarappady എന്ന സ്ഥലത്ത് Kangarappady ടൗണിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കായുള്ളത്. മൂന്നര സെന്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്നതാണ് ഈ വീട്. പടിഞ്ഞാറ് ഭാഗത്തേക്ക് ദർശനം വരുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര വിധി പ്രകാരമായാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്നും ഇരുന്നൂറ്റൻപത് മീറ്റർ മാത്രം ദൂരമാണ് ഈ വീട്ടിലേക്കുള്ളത്. നാല് മീറ്റർ വീതിയുള്ള ഇന്റേണൽ റോഡ് സൗകര്യവും ഈ വീടിന് ലഭ്യമാണ്. മുറ്റത്തായി രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് ബോക്സും ടി വി യൂണിറ്റും ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയുടെ ഒരു ഭാഗത്തായി വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂം, മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം എന്ന നിലയിൽ മൊത്തം ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പന്ത്രണ്ട് അടി നീളവും പന്ത്രണ്ട് അടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് ബോക്സും വാർഡ്രോബ്സും ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് മികച്ച രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉള്ള കിച്ചണാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണോട് ചേർന്ന് വലിയ വർക്ക് ഏരിയ നൽകിയിരിക്കുന്നു. പുറകുവശത്തായി കിണറും നൽകിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കയറി വരുന്നത് അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. രണ്ടാമത്തെ ബെഡ്റൂമിന് പത്തടി നീളവും പത്തടി വീതിയുമാണുള്ളത്. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിനും പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഫോൾ സീലിംഗ് ബോക്സും വാർഡ്രോബ്സും ലഭ്യമാണ്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വീടിന് അകത്തുനിന്ന് തന്നെയാണ് ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നത്. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
Ernakulam ജില്ലയിൽ Kangarappady യിലായി സ്ഥിതി ചെയ്യുന്ന മൂന്നര സെന്റിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടിയ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില എഴുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ഇത്തരം വീടുകൾ സ്വന്തമാക്കുന്നതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.